മലയാളി താരം സഞ്ജു സാംസൺ ടീം വിടാനൊരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെ രാജസ്ഥാൻ റോയൽസ് മുഖ്യ പരിശീലക സ്ഥാനം രാഹുൽ ദ്രാവിഡ് ഒഴിഞ്ഞു. I P എല്ലിന്റെ പുതിയ സീസണിന് മുന്നോടിയായി രാജസ്ഥാൻ റോയൽസ് തന്നെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. രാഹുൽ ദ്രാവിഡിന് കൂടുതൽ വലിയ പദവി വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും അദ്ദേഹം അത് നിരസിച്ചതായും രാജസ്ഥാൻ റോയൽസ് പ്രസ്താവനയിൽ അറിയിച്ചു. ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക സ്ഥാനത്ത് ദ്രാവിഡ് തിരിച്ചെത്തിയെങ്കിലും കഴിഞ്ഞ സീസണിൽ ടീം മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. കളിച്ച പത്ത് മത്സരങ്ങളിൽ നാലെണ്ണം മാത്രമാണ് ഇക്കഴിഞ്ഞ സീസണിൽ റോയൽസ് വിജയിച്ചത്. മൂന്ന് വർഷം ഇന്ത്യൻ ടീമിന്റെ പരിശീലകനായി സേവനമനുഷ്ഠിച്ച ശേഷം കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ദ്രാവിഡ് രാജസ്ഥാനിലേക്ക് മടങ്ങിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ കളിക്കാരനായി റോയൽസിൽ ചേർന്ന ദ്രാവിഡ് രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് I P L സീസണുകളിൽ രാജസ്ഥാനെ നയിച്ച ദ്രാവിഡ് തുടർന്നുള്ള രണ്ട് സീസണുകളിൽ ടീമിന്റെ മെന്ററായിരുന്നു. കഴിഞ്ഞ സീസണിൽ റോയൽസിന്റെ ലേലതന്ത്രത്തിലും പുതിയ സീസണിന് മുന്നോടിയായി നിലനിർത്തേണ്ട താരങ്ങളെ തീരുമാനിക്കുന്നതിലും ദ്രാവിഡ് നിർണായക പങ്ക് വഹിച്ചു. സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ധ്രുവ് ജൂറൽ, റിയാൻ പരാഗ്, ഷിംറോൺ ഹെറ്റ്മയർ എന്നിവരെ ഫ്രാഞ്ചൈസി നിലനിർത്തി. പ്രധാന കളിക്കാർക്ക് പരിക്കേറ്റതും അവസാന ഓവർ ഫിനിഷുകളിൽ നിരവധി തവണ ടീം പരാജയപ്പെട്ടതും സീസണിലെ പ്രകടനത്തെ ബാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് I P L season മുന്നോടിയായി പരിശീലക സ്ഥാനം രാജിവെക്കുന്ന രണ്ടാമത്തെ പരിശീലകനാണ് ദ്രാവിഡ്.